അതായത് ചാലിശ്ശേരി പോലീസിൻ്റെ ബൗണ്ടറിയിലാണ് ഈ ഒരു റോഡ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു അവസ്ഥയിൽ ചാലിശ്ശേരി പോലീസിന് ഇതുവരെയാണ് അവർക്ക് കവർ ചെയ്യാൻ കഴിയും.
പോലീസ് രണ്ട് സൈഡിലും കാവൽ നിൽക്കുന്നുണ്ടെങ്കിലും ഈ ദുബായ് റോഡിൽ നിന്ന് വരുന്ന ആളുകൾ വെള്ളത്തിലിറങ്ങുകയും കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ട് വെള്ളത്തിൽ ഇപ്പോഴും നിങ്ങൾക്കത് കാണാൻ പറ്റും.
കേരളക്കര ഇപ്പോൾ തന്നെ ദുരന്തങ്ങളെ കൊണ്ട് വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ഇനിയും അത് അധികരിക്കരുത് എന്ന് കരുതിയിട്ടാണ് ഈ പോലീസുകാരൊക്കെ രാവും പകലും വ്യത്യാസമില്ലാണ്ട് ഇങ്ങനെ ജോലി ചെയ്തിട്ട് ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ മേഖലകളിൽ പ്രവർത്തിക്കുന്നത്. നമ്മളുടെ പട്ടാമ്പിക്കടുത്ത് കൂട്ടുപാതയിൽ നിന്ന് ഷൊർണൂർ കുളപ്പുള്ളിയിലേക്കൊക്കെ പോകാൻ പ്രധാന പാതയായ ഈ ആറങ്ങോട്ടുകര എത്തുന്നതിൻ്റെ മുന്നുള്ള ഈ റോഡിൻ്റെ അവസ്ഥയാണിത്. വെള്ളക്കെട്ടാണ് കാണുന്നത്. റോഡും പാടവും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ. അത്രയും വെള്ളം രണ്ട് സൈഡിലും കെട്ടി നിൽക്കുകയാണ്. റോഡ് പരിപൂർണമായിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. പോലീസുകാർ രണ്ട് വശത്തും കാവൽ നിൽക്കുന്നുണ്ട് ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്. പക്ഷെ ജനങ്ങൾ അതിന് തയ്യാറല്ല. ഈ ഒരു വെള്ളക്കെട്ടിൽ രണ്ട് കരയുടെയും മധ്യഭാഗത്തായിട്ട് വയലിലൂടെ വരുന്ന ഒരു റോഡുണ്ട്. ആളുകൾ ഇറങ്ങിയിട്ട്, കുട്ടികളുമായിട്ടൊക്കെ ഇറങ്ങിയിട്ട് ഈ വെള്ളക്കെട്ടിൽ അവർ വല്ല സ്വിമ്മിംഗ് പൂളിലൊക്കെ പോയതുപോലെ ആഘോഷിക്കുകയാണ്. പോലീസുകാർ ഈ സൈഡിൽ നിന്നും അപ്പുറത്തെ സൈഡിൽ നിന്നും അവരെ നോക്കുന്നുണ്ട്. പക്ഷെ അവർ തന്നെ ചിന്തിക്കണ്ടേ, വയനാടിൻ്റെ ദുരന്തം നമ്മൾക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. വലിയൊരു ദുരന്തം കഴിഞ്ഞിട്ട് എത്രയാണ് മരണസംഖ്യ എന്നുള്ള കൃത്യത പോലും വരുത്താൻ പറ്റാത്ത വലിയൊരു ദുരന്തം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു കേരളക്കരയിലാണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ സഹകരിക്കുക തന്നെ വേണം. പോലീസ് രാവും പകലും നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമ്മൾക്ക് സഹകരിച്ചുകൂടാ? ഇത് സ്വിമ്മിംഗ് പൂളല്ല, ഇത് പ്രകൃതി ദുരന്തമായി മാറിയ ചില മേഖലകളാണിത്. പാലക്കാട് ജില്ലയിലെ കുറച്ച് സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ഇങ്ങനത്തെ അനുഭവം ഉള്ളത്. അതിൽപ്പെട്ട സ്ഥലം കൂടിയാണ് ഈ ആറങ്ങോട്ടുകരയിലേക്ക് പോകുന്ന ഈ റോഡ്. വട്ടുള്ളി കടന്ന് കോഴിക്കാട്ടിരി പാലം കടന്ന് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, വെള്ളക്കെട്ടൊന്നും ഇങ്ങനെ ഇല്ലെങ്കിൽ ഈ ഭാഗം നല്ല മനോഹരമായ രണ്ട് സൈഡും നല്ല വയലുകളാണ്. ആ വയലുകളാൽ അലങ്കരിച്ച ആ ഒരു ഭാഗം ഇപ്പോൾ പ്രകൃതി ദുരന്തത്തിൽ ഇത്രയും നിറഞ്ഞു നിൽക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റോഡ് ഏതാ പാടമേതാന്ന് മനസ്സിലാവാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ. പോലീസ് കറക്റ്റ് ബാരിക്കേറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്തും. അതുകൂടാതെ വട്ടുള്ളി ടൗണിൽ തന്നെ ബാരിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അവിടുന്ന് തിരിഞ്ഞു പോയിട്ട് പല റോഡുകളിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ സഹകരിച്ചേ പറ്റൂ സഹോദരങ്ങളെ. ഇത് നമ്മളുടെ നാടിനെ വിപത്തിൽ നിന്ന്, ആപത്തിൽ നിന്ന് നമുക്ക് മോചിപ്പിക്കണമെങ്കിൽ നമ്മൾ കൈകോർത്ത് കൂടെ നിൽക്കണം. എന്നാലേ അത് നടക്കൂ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലും ഈ ഭാഗത്ത് ഇതുപോലെ വെള്ളക്കെട്ട് അനുഭവപ്പെട്ടിരുന്നു.
നമസ്കാരം.
ഇവിടെ രണ്ടായിരത്തി പതിനെട്ടിലെ ഇതുപോലത്തെ വെള്ളപ്പൊക്കത്തിലും ഇതുപോലെ കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്രാവശ്യവും അതുപോലെ ആയിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ടാണ് എന്നുള്ളതാണ് അല്ലേ ഒരു എല്ലാവരുടെയും അഭിപ്രായം.
തീർച്ചയായും അതിനേക്കാളും കൂടുതൽ വെള്ളം കയറിയിരിക്കുന്നു ഇപ്രാവശ്യം.
പക്ഷേ ഞങ്ങളിപ്പോൾ അവിടെ പോയപ്പോൾ വെള്ളക്കെട്ടിൽ കുട്ടികൾ കളിക്കുന്നൊക്കെ അവർക്ക് ഇതിൻ്റെ ഗൗരവം മനസ്സിലായിട്ടില്ല. ഇനി പോലീസ് ഇവിടെ ഉണ്ട്, പോലീസിന് നിസ്സഹായതയാണ്. കാരണം ആ വെള്ളം സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടുന്നാണ്.
പോലീസ് ഈ സൈഡിലാണ്, ആ സൈഡിൽ പോലീസില്ലേ, അവിടെ നിന്നാണ് കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ മധ്യഭാഗത്ത് ദുബായ് റോഡിൻ്റെ ഏരിയയിലൊക്കെ ആയിട്ട് ആളുകളെ കാണുന്നുണ്ട് വെള്ളത്തിൽ.
ഇപ്പോൾ ഇപ്പോഴും തമാശയായി കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം. ആറങ്ങോട്ടൂർ കൂട്ടുപാത റോഡാണ് ഈ കാണുന്നത്. പൂർണ്ണമായിട്ടും ഈ റോഡ് വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. പോലീസ് രണ്ട് സൈഡിലും കാവൽ നിൽക്കുന്നുണ്ടെങ്കിലും ഈ ദുബായ് റോഡിൽ നിന്ന് വരുന്ന ആളുകൾ വെള്ളത്തിലിറങ്ങുകയും കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ട് വെള്ളത്തിൽ ഇപ്പോഴും നിങ്ങൾക്കത് കാണാൻ പറ്റും. ആളുകൾക്ക് പോലീസിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ പൂർണ്ണമായി വെള്ളത്തിൽ പറത്തിക്കൊണ്ട് ആളുകൾ വെള്ളത്തിലിറങ്ങുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ദുരന്തത്തെ നമ്മൾ കൈമാടി വിളിക്കുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ സമയത്ത്, പ്രത്യേകിച്ച് ഈ നല്ല കോരിച്ചൊരിയുന്ന മഴയുള്ള സമയത്ത് ജലാശയങ്ങളിൽ ഇറങ്ങാതിരിക്കുക, വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലേക്ക് പോകാതിരിക്കുക. നമ്മുടെ ജീവനും നമ്മുടെ സ്വത്തിനൊക്കെ സംരക്ഷണം സ്വയം നമ്മൾ തീരുമാനിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്.
ഇപ്പോഴത്തെ ഓരോ വർഷത്തെയും കാലവർഷം നമ്മൾക്ക് വേദനാജനകമായ കാഴ്ചകളാണ് തരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പാലക്കാട് ജില്ലയിലെ പല ഭാഗത്തെയും അവസ്ഥകൾ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് നേരിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ലത്തീഫ് സാറ് പറഞ്ഞതുപോലെ പോലീസിൻ്റെ കർശന വിലക്കുണ്ടെങ്കിൽ അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ഇപ്പോൾ ഞങ്ങൾ കണ്ടു പുറകിൽ കുറേ ആളുകൾ വെള്ളത്തിലൊക്കെ കളിക്കുന്നത്, അവർക്ക് അതിൻ്റെ ആ ഒരു ഗൗരവം മനസ്സിലായിട്ടില്ല. എന്തായാലും ഒന്നും പറയാനില്ല. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബബായ്.